നമസ്കാരം. ഇന്ന് പറയാൻ പോകുന്ന വിഷയം, ഇപ്പം നമ്മളൊക്കെ പണ്ട് കാലം മുതലേ കേട്ടിട്ടുള്ളൊരു കാര്യമാണ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ശകുനം നോക്കുന്നത്. അതല്ലെങ്കിൽ പുറത്തേക്ക് പോകുമ്പോൾ എതിരെ വരുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ എന്തിനെ കണ്ടാണോ പുറത്തിറങ്ങുന്നത്, അപ്പോൾ അതിനനുസരിച്ച് ഓരോ വ്യക്തിക്കും ഓരോ ചിന്താഗതിയുണ്ട്. ഇന്ന ഒരു കാര്യം കണ്ട് പുറത്തിറങ്ങിയാൽ ചിലപ്പോൾ നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കും, അതിനെ കണ്ടിറങ്ങുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ ഇന്ന ഒരു കാര്യം കണ്ടിറങ്ങുന്നത് മോശമാണ്, അന്നത്തെ ദിവസം തന്നെ ഒരു കാര്യം നടക്കില്ല. അല്ലെങ്കിൽ രാവിലെ എഴുന്നേറ്റ ഉടനെ രാവിലത്തെ കണി ഇന്ന ഒരു കാര്യം കണ്ട് അത് നല്ലതാണ്, ഇന്നത് കണ്ട് മോശമാണ്, അന്നത്തെ ദിവസം തന്നെ മോശമാണ്. ഇങ്ങനെയുള്ളൊരു ചിന്താഗതി നമ്മുടെ ഇടയിൽ പലർക്കുമുണ്ട്. അപ്പോൾ ഏതൊക്കെ മൃഗത്തിനെ അല്ലെങ്കിൽ ഏതൊക്കെ വസ്തുവിനെ ഏതൊക്കെ വ്യക്തിയെ കണ്ടാൽ നല്ലതാണ്, ഏതൊക്കെ വസ്തുവിനെ കണ്ടാൽ മോശമാണ് എന്നൊക്കെ നമുക്ക് പല വ്യക്തികൾക്കും പരസ്പരം മനസ്സിലാക്കി വെച്ചിരിക്കുന്ന കാര്യങ്ങളുണ്ട്. എന്താണ് ഇതിൻ്റെ യഥാർത്ഥത്തിൽ ഏതിനെ കണ്ടാലാണ് നമുക്ക് ഗുണം, ഏതിനെ കണ്ടാലാണ് നമ്മുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ അന്നത്തെ ദിവസത്തിൽ നമുക്ക് ദോഷം എന്നതിനെക്കുറിച്ചാണ് ഇപ്പം ഇന്ന് നോക്കാൻ പോകുന്നത്. നമ്മൾ പുറത്തിറങ്ങുമ്പോൾ എന്തെങ്കിലും ഒരു വസ്തു നല്ലൊരു കാര്യത്തെ കണ്ടാണ് നമ്മൾ പുറത്തിറങ്ങുന്നത്. അതിനെക്കുറിച്ച് നമ്മുടെ ഉള്ളിൽ ഇതിനെ കണ്ട് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നല്ലതാണ്, എല്ലാ കാര്യങ്ങളും നടക്കും എന്നാണ് നമ്മളുടെ ഉള്ളിൽ അറിഞ്ഞു വെച്ചിരിക്കുന്നത്, മനസ്സിലാക്കി വെച്ചിരിക്കുന്നതെങ്കിൽ ആ വസ്തുവിനെ കണ്ടാണ് നമ്മൾ പുറത്ത് പോകുന്നത് വെച്ചാൽ അന്ന് നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കും. അതേപോലെ തന്നെ ഇന്നൊരു കാര്യം കണ്ടിറങ്ങിക്കഴിഞ്ഞാൽ അന്നൊന്നും നടക്കില്ല എന്ന് അങ്ങനെയാണ് മനസ്സിൽ നമ്മൾ കരുതി വെച്ചതെങ്കിൽ ആ ഒരു കാര്യത്തെ കണ്ട് നമ്മൾ പുറത്തിറങ്ങി അന്നത്തെ ദിവസം ഒരു കാര്യവും നടക്കില്ല. ഇതിൻ്റെ പിന്നിലുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, യഥാർത്ഥത്തിൽ ആ വസ്തുവിന് അല്ലെങ്കിൽ ആ വ്യക്തിക്ക് പ്രത്യേകിച്ചൊരു മാറ്റമോ അല്ലെങ്കിൽ ഒരു കാര്യമോ ഉണ്ടായിട്ടല്ല. ആ ഒരു കാര്യത്തെ നമ്മൾ കാണുമ്പോൾ നമ്മളിൽ നിന്നുണ്ടാവുന്ന വൈബ്രേഷനാണ്, നമ്മളിൽ നിന്നുണ്ടാവുന്ന ആത്മവിശ്വാസവും പോസിറ്റീവായ ചിന്താഗതിയുമാണ് ആ കാര്യങ്ങൾ നടക്കാൻ കാരണം. കാരണം ഇപ്പോൾ ഇന്നൊരു സാധനത്തിനെ കണ്ട് അല്ലെങ്കിൽ ഇന്നൊരു മൃഗത്തെ കണ്ട് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ കാര്യവും നടക്കും എന്നാണ് നമ്മൾ ചിന്തിച്ചതെങ്കിൽ ആ മൃഗത്തെ കാണുമ്പോൾ അല്ലെങ്കിൽ അതിനെ കാണുമ്പോൾ നമുക്കുള്ളിൽ നിന്നൊരു പോസിറ്റീവ് എനർജിയാണ് ഇപ്പോൾ വരുന്നത്. ഇന്ന് എൻ്റെ എല്ലാ കാര്യങ്ങളും നടക്കും എന്നുള്ളൊരു ചിന്താഗതി, ഒരു തടസ്സമില്ലാതെ നടക്കും എന്നുള്ളൊരു ചിന്താഗതി വെച്ചിട്ടാണ് നമ്മൾ പുറത്തോട്ട് പോകുന്നത്, ആ കാര്യങ്ങൾ ചെയ്യുന്നത്, ആ കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നതും. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ കാര്യങ്ങൾ ഒരു തടസ്സമില്ലാതെ നടക്കും. അതുപോലെ തന്നെ നെഗറ്റീവായൊരു കാര്യമാണ് മനസ്സിലുള്ളത്, ഇന്ന കാര്യം കണ്ടു കഴിഞ്ഞാൽ ഒന്നും നടക്കില്ല എന്നുള്ള ചിന്താഗതിയാണ് നമ്മൾ പുറത്തിറങ്ങുമ്പോൾ അതിനെ തന്നെ കാണുകയും ചെയ്തു. അപ്പോൾ തീർച്ചയായിട്ടും ആ നിമിഷം നമ്മളിൽ നിന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ നമ്മളിൽ നിന്നുണ്ടാവുന്നത് എന്താണ്? ഓ, ഇത് ഇന്നിഞ്ഞ ഒരു കാര്യം നടക്കില്ല എന്നുള്ളൊരു എനർജിയും വൈബ്രേഷനുമാണ് നമ്മളിൽ ഉണ്ടാവുന്നത്. ആ ഒരു നെഗറ്റീവ് ചിന്താഗതിയാണ്. അത് വെച്ചിട്ട് നമ്മൾ എവിടെ പോയിട്ട് എന്ത് ചെയ്തിട്ടും കാര്യമില്ല, അത് നടക്കാൻ വളരെ സാധ്യത കുറവാണ്.
അപ്പോൾ ഇങ്ങനെയുള്ള നമ്മളിൽ നിന്നുണ്ടാവുന്ന ഈ വൈബ്രേഷനും ചിന്താഗതി കൊണ്ടാണ് നമ്മൾക്ക് ഓരോന്നിനെ കണ്ടാലും നല്ലത് നടക്കുന്നു, ചീത്ത നടക്കുന്നു. അല്ലാതെ ആ വ്യക്തിക്കോ ആ മൃഗങ്ങൾക്കോ പ്രത്യേകിച്ച് നമ്മുടെ ജീവിതത്തിൽ ഒരു മാറ്റം കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടല്ല. അത് നമ്മളിൽ നിന്നുണ്ടാവുന്ന മാറ്റം, അതിനെ കണ്ടാൽ നമ്മളിൽ ഉണ്ടാവുന്ന വൈബ്രേഷൻ, ആ മുൻകൂട്ടി മനസ്സിലാക്കി വെച്ചതിനനുസരിച്ച് നമ്മളിൽ നിന്നുണ്ടാവുന്ന പോസിറ്റീവും നെഗറ്റീവുമായ വൈബ്രേഷൻ അനുസരിച്ചിട്ടാണ് നമ്മളിൽ ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഒരു മാറ്റം കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഉദ്ദേശിച്ച കാര്യങ്ങൾ നടക്കണം എന്നുണ്ടെങ്കിൽ അത് നമുക്ക് തന്നെയാണ് അതിന് കഴിയുക. അത് നമ്മളിൽ നിന്നുണ്ടാവുന്ന ആത്മവിശ്വാസവും ഊർജത്തിൻ്റെയും ബലത്തിനനുസരിച്ചായിരിക്കും നമ്മളിലേക്ക് ആ കാര്യങ്ങൾ, നല്ലതും ചീത്തതുമായ കാര്യങ്ങളെല്ലാം നമ്മളിലേക്ക് വന്നു ചേരുന്നത്. അല്ലാതെ പുറത്തൊരു പക്ഷീനെ, ഒരു മൃഗത്തിനെ, ഒരു മനുഷ്യനെ കണ്ട് നമ്മൾ പുറത്തിറങ്ങിയതിൻ്റെ പേരിൽ നല്ലതും ചീത്തതുമായ മാറ്റങ്ങളൊന്നും അങ്ങനെ പ്രത്യേകിച്ചില്ല. നമ്മുടെ ജീവിതത്തിൽ എന്ത് മാറ്റങ്ങൾ കൊണ്ടുവരണോ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദി നമ്മൾ തന്നെയാണ്. അത് മറ്റൊന്നിലും നമ്മൾ അടിച്ചേൽപ്പിച്ചിട്ട് അത് കാരണമാണ് എന്ന് നമ്മൾ ചിന്തിച്ചിട്ട് കാര്യമില്ല. അങ്ങനെയുള്ളവർ പിന്നെ പിന്നെ താഴോട്ടേ പോകും. കാരണം എന്ത് കാര്യത്തിലും മറ്റൊരു വ്യക്തിയിൽ നമ്മളത് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കും. പക്ഷെ അതുകൊണ്ട് കാര്യമില്ല. നമ്മുടെ തോൽവിയുടെയും ജയത്തിൻ്റെയും എല്ലാത്തിൻ്റെ ഉത്തരവാദി നമ്മൾ തന്നെയാണ്. അത് നമ്മൾ നല്ല രീതിയിൽ ചെയ്യുമ്പോൾ നമ്മൾ ജയിക്കും. നമ്മൾ പിന്നെ ശരിക്ക് കാര്യങ്ങൾ നോക്കിയും കണ്ട് ചെയ്യാതെ വരുമ്പോൾ നമ്മളതിൽ പരാജയപ്പെടും. അതിൻ്റെ ഉത്തരവാദി നമ്മൾ തന്നെയാണ്. നമ്മുടെ ജീവിതത്തിൽ വരുന്ന മാറ്റത്തിൻ്റെ എല്ലാ ഉത്തരവാദി നമ്മൾ തന്നെയാണ്. അപ്പോൾ ഈ വക കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി മുന്നോട്ട് നിങ്ങൾ ജീവിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ വരും. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സാപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളും അറിഞ്ഞ് അതിനനുസരിച്ച് മുന്നോട്ട് ജീവിതത്തിൽ നല്ല രീതിയിൽ പോകാൻ നിങ്ങൾക്ക് കഴിയും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അങ്ങനെ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇതേപോലെ നിങ്ങൾക്ക് അറിവ് നൽകുന്ന വീഡിയോകൾ തീർച്ചയായിട്ടും ഇനിയും തുടർന്നുണ്ടാവും. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ അത് കണ്ട് നല്ല രീതിയിൽ പോസിറ്റീവായ ചിന്താഗതിയോടുകൂടി നിങ്ങൾ ജീവിതത്തെ മുന്നോട്ട് നയിക്കാൻ നിങ്ങൾക്കതിലുള്ള ശക്തി, മാനസികമായും ശാരീരികമായുള്ള ശക്തി നേടാനും നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ മുന്നോട്ട് പോവുക. ഇതേ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്താൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതിന് റിപ്ലൈ മെസ്സേജ് തരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.